നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു ട്രഡീഷണൽ വീടിന്റെ പ്ലാനും അതിന്റെ ത്രീ ഡിയുമാണ്. ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒരു ടൈപ്പ് ഓഫ് വീടാണ് ട്രഡീഷണൽ വീട്. കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമായത് ട്രഡീഷണൽ വീട് തന്നെയാണ്. ഇനി നമുക്ക് ഈ പ്ലാനിന്റെ ഡീറ്റെയിൽസുകൾ നോക്കാം. ഇതാണ് ഈ ട്രഡീഷണൽ വീടിന്റെ പ്ലാൻ വരുന്നത്. അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് പതിവ് പോലെ തന്നെ വരാന്തയിൽ നിന്ന് തുടങ്ങാം. ഇതിന് വൈഡ് ആയിട്ടുള്ള ഒരു വരാന്തയാണ് കൊടുത്തത്. ട്രഡീഷണൽ വീടിന്റെ ലുക്ക് കൂട്ടുന്നത് തന്നെ ഈ വൈഡ് ആയിട്ടുള്ള വരാന്തകളാണ്. അതിന് ഫ്രണ്ടിലായിട്ട് ഒരു പൂമുഖം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വൈഡായിട്ടുള്ള വരാന്തയുടെ സൈസ് എന്ന് പറയുന്നത് നൂറ്റമ്പത് സെന്റിമീറ്റർ ആണ്. വൈഡായിട്ടാണ് അത് വരുന്നത്. വീടിനെ മൊത്തം കവർ ചെയ്യുന്ന രീതിയിലാണ് ആ വരാന്ത നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് ഫ്രണ്ടിലായിട്ട് പൂമുഖം വരുന്നുണ്ട്. നമ്മൾ സ്റ്റെപ്പ് കയറിയാൽ നേരെ വന്ന് നിൽക്കുന്നത് പൂമുഖത്തായിരിക്കും. ആ പൂമുഖത്തിന് നാല് പില്ലർ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്കൊരു സിറ്റിംഗ് സ്പേസ് ഒക്കെ വേണമെങ്കിൽ അറേഞ്ച് ചെയ്യാം. ആ രീതിയിലാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. പൂമുഖത്തിന്റെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ വരാന്തയുടെ ഫ്രണ്ടിൽ വരുന്ന വിൻഡോസിന്റെ ഒരു അറേഞ്ച്മെന്റ്സ് നോക്കാം. ട്രഡീഷണൽ വീടിന് വിൻഡോസുകൾ എപ്പോഴും ഭംഗി കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ടിലായിട്ട് നാല് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. അതിൽ രണ്ട് ബെഡ്റൂമിന് നമ്മൾ മൂന്ന് കള്ളി വിൻഡോസും അതുപോലെ തന്നെ ലിവിംഗ് റൂമിന് മെയിൻ ഡോറിന്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് കള്ളി ഫുൾ ലെങ്ത് ഉള്ള വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോർ രണ്ട് വശത്തേക്ക് തുറക്കുന്ന രീതിയിലാണ് നമ്മൾ ഡോർ കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നമുക്ക് ട്രഡീഷണൽ ടൈപ്പിൽ തന്നെ ഡോറുകൾ ഉണ്ടാക്കിയെടുത്ത് നല്ലൊരു ട്രഡീഷണൽ ലുക്ക് തന്നെ കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വരാന്തയിൽ നിന്ന് ലിവിംഗ് റൂമിലേക്ക് കയറാം. ലിവിംഗ് റൂമിന്റെ സൈസ് നമുക്ക് നോക്കാം. നാനൂറ്റി എൺപത്തി മൂന്ന് മുന്നൂറ്റി നാൽപ്പതാണ് ലിവിംഗ് റൂമിന്റെ സൈസ് വരുന്നത്. ലിവിംഗ് റൂമിന്റെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മൾ യു ഷേപ്പ് സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനൊരു കോഫി ടേബിളും കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ലിവിംഗ് റൂമിന്റെ സോഫയിൽ ഇരുന്ന് നേരെ നോക്കിയാൽ നമ്മൾ കാണുന്നത് ടി വി യൂണിറ്റ് ആണ്. നല്ല രീതിയിൽ നമുക്ക് ആ വാളിൽ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ലിവിംഗ് റൂമിന്റെ ആ പാർട്ടീഷനിൽ നമ്മൾ രണ്ട് പർഗോളാസ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു വുഡ് ഫിനിഷും കാര്യങ്ങളൊക്കെ കൊടുത്താൽ നല്ലൊരു ഭംഗിയായിരിക്കും. ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് ഹാളിലേക്കാണ്. ഹാളിന്റെ സെന്ററിൽ നമ്മളൊരു കോട്ടയാട് കൊടുത്തിട്ടുണ്ട്. ആ കോട്ടയാടിന് ചുറ്റുമായിട്ടാണ് നമ്മൾക്ക് ബാക്കി എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തിട്ടുള്ളത്. ഒരു നാലുകെട്ട് ടൈപ്പ് ഒക്കെയാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. കോട്ടയാടിന്റെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് നൂറ്റി എൺപത്തി നാല് എന്നുള്ള സൈസിലാണ് കോട്ടയാട് വരുന്നത്. നമ്മുടെ ഫ്ലോറിൽ നിന്ന് ഒരു സ്റ്റെപ്പ് താണിട്ടാണ് നമ്മൾ കോട്ടയാട് കൊടുക്കുന്നത്. അവിടെ നമുക്ക് നല്ല ഗ്രീനറീസോ അല്ലെങ്കിൽ ബുദ്ധപ്രതിമയോ അങ്ങനത്തെ എന്തെങ്കിലും നമുക്ക് അവിടെ കൊടുത്താൽ കുറച്ചും കൂടി ഇന്റീരിയർ കാണാൻ ഭംഗിയുണ്ടായിരിക്കും. കോട്ടയാടിന് തൊട്ടടുത്ത് നമ്മൾ മെയിൻ ഡോറിൽ നേരെ കാണുന്ന രീതിയിലാണ് പൂജ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ പൂജ ഏരിയന്റെ സൈസ് വരുന്നത് ഒരു മീറ്റർ പ്രൊജക്ഷനും നൂറ്റി തൊണ്ണൂറ്റഞ്ച് വീതിയുമാണ് കൊടുത്തിട്ടുള്ളത്.
അതിന് സൈഡിലായിട്ട് നമ്മൾ സ്റ്റഡി ഏരിയ വെച്ചിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് സ്റ്റഡി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു സ്റ്റഡി ടേബിളും രണ്ട് ചെയർസുമാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് നമുക്കൊരു സ്ലൈഡിംഗ് ഡോർ കൊടുത്ത് പുറത്തേക്ക് ഒരു കോട്ടയാടും കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് രണ്ട് ചെയറും വെച്ചിരിക്കാം, ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് നല്ലൊരു ഫീൽ ആയിരിക്കും നമുക്ക് അവിടെ ഇരിക്കുന്നത്. ഇനി നമ്മൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നോക്കിയാൽ അവിടെയാണ് ഒരു സൈഡിലായിട്ട് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ സൈസ് വരുന്നത് മുന്നൂറ്റി പതിനെട്ട് മുന്നൂറ്റി ഇരുപത് എന്നുള്ള സൈസിലാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നമ്മൾ കിച്ചണും അതിന് തൊട്ടപ്പുറം തന്നെ വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിന്റെ സൈസ് വരുന്നത് നാനൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് എന്നുള്ള സൈസാണ്. വർക്ക് ഏരിയയുടെ സൈസ് വരുന്നതും നാനൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് എന്നുള്ള സൈസാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് ഒറ്റ കിച്ചണായിട്ട് കൺവേർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു രണ്ട് വർക്ക് ഏരിയയും കിച്ചണുമായിട്ട് സെപ്പറേറ്റ് തന്നെ ചെയ്യുന്ന ചെയ്യാൻ പറ്റുന്നതാണ്. അത് നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് വലിയൊരു കിച്ചണാണ് വേണ്ടതെങ്കിൽ രണ്ടും കൂടി ഒന്നിച്ച് ചെയ്യുന്നതായിരിക്കും. അതല്ല വർക്ക് ഏരിയയിലേക്ക് കുറച്ചുകൂടി പ്രൈവസിയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പാർട്ടീഷൻ ചെയ്ത് അത് വർക്ക് ഏരിയ ആയിട്ട് തന്നെ അത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡൈനിങ്ങിനോട് ചേർന്നിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഹാളിന്റെ ഏരിയ വരുന്നത്, പുറത്തുള്ള ഏരിയ. ഇനി നമുക്ക് ബെഡ്റൂംസിലേക്ക് പോകാം. റൈറ്റ് സൈഡിലുള്ള ബെഡ് ബെഡ്റൂമിൽ നമുക്ക് ഫസ്റ്റ് നോക്കാം. റൈറ്റ് സൈഡിലെ ബെഡ്റൂമിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? റൈറ്റ് സൈഡിലെ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് നാനൂറ്റി പതിനഞ്ച് മുന്നൂറ്റി നാൽപ്പത് എന്നുള്ളതാണ്. ബെഡ് കൊടുക്കുന്ന ഭാഗത്താണ് നമ്മൾ രണ്ട് സിംഗിൾ വിൻഡോസ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ വിൻഡോസിന്റെ രണ്ട് സൈഡിലും ആയിട്ട് വിൻഡോ വരുന്ന രീതിയിലാണ് കൊടുത്തത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഫ്രണ്ടിലുള്ള വിൻഡോയുടെ അതുകൂടി കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൽ രാവിലെ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് വിൻഡോസുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടെ നമ്മളൊരു ഡ്രസ്സിംഗ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ സൈസ് വരുന്നത് നൂറ് നൂറ്റമ്പത് എന്നുള്ള സൈസിലാണ്. അതിനോട് ചേർന്ന് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റിന്റെ സൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് നൂറ്റമ്പത് എന്നുള്ള രീതിയിലാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂമിന്റെ ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ലിവിങ്ങിനോട് ചേർന്നുള്ള അടുത്ത ബെഡ്റൂമിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. അതും സെയിം സൈസ് തന്നെയാണ്, നാനൂറ്റി പതിനഞ്ച് മുന്നൂറ്റി നാൽപ്പത് എന്നുള്ള രീതിയിലാണ് ബെഡ്റൂമിന്റെ സൈസ് കൊടുത്തിട്ടുള്ളത്. അതിനും നമ്മളൊരു ഡ്രസ്സിംഗ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപത് എന്നുള്ള രീതിയിലുള്ള ഒരു ചെറിയൊരു ഡ്രസ്സിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ സൈസ് വരുന്നത് നൂറ്റി അമ്പത് നാനൂറ്റി അമ്പത് എന്നുള്ള സൈസിലാണ് അവിടെ വരുന്നത്. അപ്പോൾ ഈ ഫ്രണ്ട് ഏരിയ നമ്മൾ കവർ ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിലത്തെ രണ്ട് ബെഡ്റൂമിലേക്ക് പോകാം. ബാക്കിലുള്ള രണ്ട് ബെഡ്റൂമിന് നമ്മൾ എന്തുണ്ട്, ബാക്കിലത്തെ രണ്ട് ബെഡ്റൂമിലെ റൈറ്റ് സൈഡിലുള്ള ബെഡ്റൂമിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതിന്റെ സൈസ് വരുന്നത് നാനൂറ്റി പതിനഞ്ച് മുന്നൂറ്റി നാൽപ്പത് എന്നുള്ള സൈസാണ് വരുന്നത്. അതിന് നമ്മളൊരു ബാ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, ഡ്രസ്സിംഗ് റൂമും ഇല്ല. അതായത് ചെറിയ ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് നമ്മളത് കൊടുത്തിട്ടുള്ളത്. പക്ഷെങ്കിൽ അതിനോട് ചേർന്നിട്ടാണ് നമ്മൾ കോമൺ ബാത്റൂം കൊടുത്തിട്ടുള്ളത്. അതായത് ബാക്കിലത്തെ രണ്ട് ബാത്റൂമിൽ നിന്നും ഡയറക്റ്റ് ആക്സസ് കിട്ടുന്ന രീതിയിലാണ് അത് കൊടുത്തത്. ജസ്റ്റ് ഒന്ന് ഡോറ് തുറന്നാൽ നമുക്ക് ബാത്റൂമിലേക്കുള്ള ആക്സസ് കിട്ടും. അത് മാത്രമല്ല, നമ്മളെ ഗസ്റ്റോ ആൾക്കാരോ വന്നിരുന്നെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാനും ഒരു ബാത്റൂമിന്റെ ആവശ്യമുണ്ട്. അത് അതിനും വേണ്ടിയിട്ടാണ് അവിടെ നമ്മൾ കോമൺ ബാത്റൂം കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിനോട് തൊട്ട് ചേർന്നിട്ടുള്ള ബെഡ്റൂം, അതിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി നാൽപ്പത് എന്നുള്ള സൈസിലാണ് അവിടുത്തെ ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലത്തെ ബെഡ്റൂമിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സൗകര്യങ്ങൾ കുറച്ച് കുറവാണ്. പക്ഷേ നമ്മളെ നോർമലി ചെയ്യുന്ന ബെഡ്റൂം ബെഡ്റൂമിന്റെ സൈസ് തന്നെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഈ പ്ലാനിന്റെ ടോട്ടൽ നീളം വരുന്നത് പതിനഞ്ച് മീറ്ററും വീതി വരുന്നത് പതിമൂന്ന് മീറ്ററും ആണ്. ഇത്രയൊക്കെയാണ് ഈ പ്ലാനിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഇനി നമുക്ക് നമുക്ക് ഇതിന്റെ എക്സ്റ്റീരിയർ ഡിസൈൻ എങ്ങനെയാണ് വരുന്നത് നോക്കാം. ഇതാണ് ഈ വീടിന്റെ എക്സ്റ്റീരിയർ ലുക്ക് വരുന്നത്. അതിന് നമ്മൾ പൂമുഖത്തിന് ഒരു രണ്ട് റൗണ്ട് പില്ലറാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. അതിന് ബാക്കിലായിട്ട് വരുന്ന ബാക്കി നാല് പില്ലേഴ്സുകളും രണ്ട് പില്ലേഴ്സുകൾ ചെയ്തിട്ട് അതിനൊരു ഡിസൈൻ വർക്കാണ് കൊടുത്തത്. സാധാരണ നമ്മൾ കാണുന്ന പില്ലറിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ അത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വിൻഡോസുകൾ വിൻഡോസുകളൊക്കെ കുറച്ച് വലിയ സൈസിലാണ് കൊടുത്തിട്ടുള്ളത്. സെന്ററിൽ വരുന്ന ഡോർസിന്റെ സൈഡിലുള്ള രണ്ട് വിൻഡോസും ഫുൾ ലെങ്ത് വിൻഡോസ് ആണ്. ഡോർ രണ്ട് ഭാഗത്തേക്ക് തുറക്കുന്ന രീതിയിലാണ് നമ്മൾ ഡോർ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതിന്റെ സ്ലോപ്പ് റൂഫ് ചെയ്തിട്ടുള്ളത് നോർമലി നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് വാർത്തതിന് ശേഷം അതിന്റെ മുകളിൽ ട്രസ് വർക്ക് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതിന്റെ റൂഫ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് ഒരു ട്രസ് വർക്കിന് റൂഫ് മാത്രം ചെയ്താൽ കുറച്ച് ചൂട് കൂടുതലായിരിക്കും ഉള്ളിലുണ്ടാവുക. ആ ചൂട് കുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് അതിന്റെ മുകളിൽ ട്രസ് വർക്ക് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ട്രസ് വർക്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ഇതുപോലുള്ള വീടിന്റെ ഡിസൈനും അതിന്റെ പ്ലാനുകളും കൂടുതൽ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന വെച്ചാൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഇതിൽ വീഡിയോസ് ചെയ്യുന്നത്. അതായത് അവരുടെ റിക്വയർമെന്റും അവരുടെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളോട് കമന്റായിട്ട് ചോദിക്കുകയാണെങ്കിൽ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന വീടുകളുടെ പ്ലാനും അതിന്റെ ഡിസൈനും നമ്മൾ വരുന്ന വീഡിയോസുകളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ന്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിലേക്ക് വരാം. അതുവരേക്കും ബൈ.